പാപത്തെ പരിഹരിക്കുന്നുവെന്ന്. വിശുദ്ധ കുർബാനയിലൂടെ ലഘുപാപങ്ങൾ മാത്രമേ മോചിക്കപ്പെടുന്നുള്ളൂ എന്നത് തന്ത്രോ സൂനഹദോസ് നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. മാരക പാപങ്ങൾ വിശുദ്ധ കുമ്പസാരത്തിലൂടെയാണ് മോചിക്കപ്പെടുന്നത്. എന്നാൽ മാമോദീസ സ്വീകരിച്ച വ്യക്തിയുടെ മാരക പാപങ്ങൾ കുമ്പസാരത്തിലൂടെ മാത്രമേ മോചിക്കപ്പെടുന്നുള്ളൂ എന്നതാണ് സഭാപ്രബോധനം. കാരണം കുമ്പസാരം എന്ന കൂദാശയുടെ വരപ്രസാദത്തിന് മാത്രമേ മാരക പാപങ്ങളുടെ മോചനം എന്ന ഫലം പൂർണ്ണമായി ഉളവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ മാരകപാപം ചെയ്തവർ കുമ്പസാരിക്കാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന രീതി സഭാപ്രബോധനങ്ങൾക്ക് വിരുദ്ധവും തിരുത്തപ്പെടേണ്ടതുമാണ്. അതായത് മാരകപാപം ചെയ്യുന്ന വ്യക്തി ദൈവവുമായുള്ള തന്റെ ബന്ധം നഷ്ടമാക്കുകയും വരപ്രസാദം ഇല്ലാതാക്കുകയും ചെയ്യുന്നതിനാൽ നരകശിക്ഷയ്ക്ക് അർഹമാകുന്നു. ഇത് അവസാനമില്ലാത്ത ശിക്ഷയാണ്. ഇതാണ് നിത്യശിക്ഷ. ചാവുദോഷം, അതായത് മാരകപാപം ചെയ്ത വ്യക്തി ആയിക്കോട്ടെ ലഘുപാപം ചെയ്തയാളായിക്കൊള്ളട്ടെ, മാനസാന്തരപ്പെട്ട് അനുതപിച്ച് കുമ്പസാര കൂദാശയിലൂടെ ദൈവത്തിന്റെ കരുണ വഴി പാപമോചനം പ്രാപിക്കുമ്പോൾ ഈ നിത്യശിക്ഷ ഒഴിവാകും. ഇതാണ് കുമ്പസാരത്തിൽ സംഭവിക്കുന്നത്. അതായത് നിത്യശിക്ഷയിൽ നിന്നുള്ള മോചനം. ഇവിടെ ആ വ്യക്തിയിൽ നിത്യശിക്ഷ അവസാനിക്കുന്നു. എന്നാൽ പാപത്തിന്റെ ഈ താൽക്കാലിക ശിക്ഷ നിലനിൽക്കുന്നുണ്ട്. വീട്ടിൽ തീർക്കേണ്ട ചില കടങ്ങൾ അവശേഷിക്കുന്നുവെന്ന്. അതായത് പാപമോചനത്തോടൊപ്പം കാലിക ശിക്ഷ കൂടി അകലുമ്പോൾ സ്വർഗരാജ്യം, ഇല്ലെങ്കിൽ അത് ശുദ്ധീകരിക്കപ്പെടുന്നത് വരെ ശുദ്ധീകരണ സ്ഥലം. ഓർക്കുക, ദണ്ഡവിമോചനം പാപമോചനമാണോ? ഒറ്റ ഉത്തരം അല്ല. അതായത് കുമ്പസാരത്തിലൂടെ പാപമോചനം ലഭിച്ച വ്യക്തിക്ക് പാപത്തിന്റെ താൽക്കാലിക ശിക്ഷയ്ക്ക് ക്രിസ്തു സഭയെ ഏൽപ്പിച്ച പുണ്യത്തിന്റെ ഭണ്ഡാരത്തിൽ നിന്ന് ലഭിക്കുന്ന ഇളവിനെയാണ് ദണ്ഡവിമോചനം എന്ന് പറയുന്നത്. ദണ്ഡവിമോചനങ്ങൾ രണ്ട് രീതിയിലുണ്ട്. പൂർണ്ണ ദണ്ഡവിമോചനവും ഭാഗിക ദണ്ഡവിമോചനം. ഓരോ പാപത്തിന്റെയും കാലിക ശിക്ഷയിൽ നിന്ന് വിടുതൽ നേടാൻ ദണ്ഡവിമോചനങ്ങൾ സ്വീകരിച്ചുകൊണ്ടേയിരിക്കണം എന്ന് ചുരുക്കം. ഈ അധികാരത്തിൽ നിന്നുകൊണ്ട് മാർപ്പാപ്പ ദൈവത്തിന്റെ സഭയിലെ മക്കൾക്ക് തരുന്ന ഒരു വലിയ അനുഗ്രഹമാണ് ദണ്ഡവിമോചനം. അത് പ്രഖ്യാപിക്കുന്നത് പാപ്പായാണ്. ഇതൊക്കെ ചെയ്യുന്നതിന് മുൻപ് ദണ്ഡവിമോചനത്തിനാവശ്യമായ ആ നാല് കാര്യങ്ങൾ ഓർക്കണം, ചെയ്യണം. ഏതൊക്കെയാണത്? കുമ്പസാരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം, ആ ദണ്ഡവിമോചന പ്രവൃത്തി ചെയ്തതിന് ശേഷം പരിശുദ്ധ പിതാവിന്റെ നിയോഗാർത്ഥം പ്രാർത്ഥിക്കണം. ദണ്ഡവിമോചനത്തിന്റെ അടിസ്ഥാനം ക്രിസ്തു സഭയെ ഭരമേൽപ്പിച്ച വരപ്രസാദ പൂർണ്ണതയാണ്. സഭ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ വിശ്വാസികൾക്കായി തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പുണ്യഭണ്ഡാഗാരത്തിൽ നിന്ന് നൽകുന്ന അനുഗ്രഹമാണ് ഈ ദണ്ഡവിമോചനങ്ങൾ. ശുദ്ധീകരണ ആത്മാക്കൾക്ക് സമരസഭയുടെയും വിജയസഭയുടെയും മാധ്യസ്ഥം വഴിയാണ് ദണ്ഡവിമോചനങ്ങൾ ലഭിക്കുന്നത്.
ബൈബിളിൻ്റെ വെളിച്ചത്തിൽ പരിശോധിച്ചാൽ ഇത്തരം വാദങ്ങൾ വളരെ ദുർബലവും തെറ്റുമാണെന്ന് വളരെ വ്യക്തമാകും. ചിലരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സഭാപ്രസ്ഥാനത്തിൻ്റെ കമ്മിറ്റിക്കാർ അഥവാ കത്തോലിക്ക മതത്തിൻ്റെ മജിസ്റ്റീരിയം എടുക്കുന്ന തീരുമാനങ്ങൾ ഭക്തജനത്തെ ക്രിസ്തുവിൽ നിന്നും ബൈബിളിൽ നിന്നും അകറ്റുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. അങ്ങനെ ജനത്തിനും ക്രിസ്തുവിനും മധ്യത്തിൽ സഭാപ്രസ്ഥാനമെന്ന മധ്യസ്ഥൻ അഥവാ ഒരു വിഗ്രഹം വളരുകയാണ് ചെയ്യുന്നത്.
ഈ വിഗ്രഹത്തെ അവർ പരിശുദ്ധ സഭ, പരിശുദ്ധ മാതാവ് എന്നിങ്ങനെയുള്ള ഓമന പേരിട്ട് വിളിച്ച് ജനത്തെ മയക്കി ഒതുക്കി നിർത്തുകയാണ് ചെയ്യുന്നത്. സഭാപ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികളായ പുരോഹിതവർഗം കൊടുക്കുന്ന വ്യാഖ്യാനവും പ്രബോധനവും മാത്രമാണ് ജനത്തിൻ്റെ അറിവ്. അത് ദൈവിക സത്യത്തിൽ നിന്നും ബൈബിളിൽ നിന്നും വളരെ അകലത്തിലാണെന്ന് മനസ്സിലാക്കുവാൻ ജനത്തിന് കഴിയുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അച്ഛനെ പോലെയുള്ളവർ നൽകുന്ന ഇത്തരം വികലമായ കത്തോലിക്ക വ്യാഖ്യാനങ്ങൾ. ഇദ്ദേഹത്തിൻ്റെ വാദങ്ങൾ വളരെ തെറ്റാണെന്ന് വ്യക്തമാകാൻ എബ്രായ ലേഖനം 9-10 അധ്യായങ്ങൾ അല്പമായി പരിശോധിച്ചാൽ മാത്രം മതി. ബൈബിൾ അപ്രസക്തമാക്കിയ കാര്യങ്ങളാണ് സഭാപ്രസ്ഥാനം ഇപ്പോൾ ബൈബിൾ വിരുദ്ധമായ നിയമനിർമ്മാണത്തിലൂടെ പാരമ്പര്യമെന്ന പേരിൽ ജനത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത്തരം തെറ്റായ പാരമ്പര്യങ്ങളിലൂടെ ദൈവവചന സത്യത്തെ അസാധുവാക്കുന്ന സഭാപ്രസ്ഥാനം ഒരു വലിയ വിഗ്രഹവും ദുരുപദേശ പ്രസ്ഥാനവുമാണ് എന്ന് വ്യക്തമാകുന്നു. ഇത്തരം പ്രക്രിയയിലൂടെ ആത്യന്തികമായി സംഭവിക്കുന്നത് ജനത്തിന് ക്രിസ്തുവുമായി ബന്ധമില്ലാതായിത്തീരുന്നു എന്നുള്ളതാണ്. ജനത്തിന് ബന്ധം സഭാപ്രസ്ഥാനങ്ങളോട് മാത്രമായിത്തീരുന്നു. അങ്ങനെ ക്രിസ്തു വീണ്ടും തള്ളപ്പെടുന്നു, ക്രിസ്തു വീണ്ടും ക്രൂശിക്കപ്പെടുന്നു. പക്ഷേ ബൈബിൾ എന്താണ് പറയുന്നത്? ക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാണ് ബൈബിൾ 1 യോഹന്നാൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൽ പറയുന്നത്. എന്നാൽ കത്തോലിക്ക സഭ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ ആശ്രയിക്കാൻ ജനത്തെ പഠിപ്പിക്കാതെ രക്തരഹിത ബലി അർപ്പിക്കുകയും കുമ്പസാരത്തിലും ദണ്ഡവിമോചനത്തിലും ആശ്രയിക്കുവാൻ ജനത്തെ പ്രലോഭിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ജനത്തിനും ക്രിസ്തുവിനും മധ്യത്തിൽ സ്വയം മധ്യസ്ഥയായി വിഗ്രഹമായി സഭ എന്ന പ്രസ്ഥാനം സ്വയം പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. അതിനായി അവർ പാപത്തെ പലതായി തരംതിരിച്ച് പലതരത്തിലും പാപക്ഷമാമാർഗങ്ങൾ നിർദ്ദേശിച്ച് ജനത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. അങ്ങനെ പാപക്ഷമയ്ക്കായി കുർബാന, കുമ്പസാരം, ദണ്ഡവിമോചനങ്ങൾ എന്നിവ നിർദ്ദേശിച്ച് വിശ്വാസികളെ സഭയ്ക്ക് അടിമകളാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർക്ക് ക്രിസ്തുവിലുള്ള ദൈവികമായ സന്തോഷവും സ്വാതന്ത്ര്യവും നഷ്ടമാകുന്നു. അതുമാത്രവുമല്ല, ദൈവകൃപയും യേശുവിനോടുള്ള വ്യക്തിപരമായ ബന്ധവുമില്ലാതെ അവർ അവരുടെ മനോഹരമായ ജീവിതം നഷ്ടമാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പാപക്ഷമയുടെ സത്യം എത്രയോ ലളിതമായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു എന്ന് കാണുക. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അവിടെ പാപത്തിൻ്റെ വർഗീകരണങ്ങളൊന്നുമില്ല. ദൈവവചനത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. മറ്റൊരുവനിലും രക്ഷയില്ല.
മറ്റൊന്നിലും രക്ഷയില്ല. സഭാപ്രസ്ഥാനത്തിലല്ല, പുരോഹിത വർഗത്തിലല്ല രക്ഷ, പാരമ്പര്യത്തിലല്ല രക്ഷ. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. എന്നാൽ ഇന്ന് ഈ സഭാപ്രസ്ഥാനങ്ങൾ ജനത്തെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്ന ചൂഷണ പ്രസ്ഥാനങ്ങളായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് ജനം മനസ്സിലാക്കുന്നില്ല. അടുപ്പ് തന്നെ കലമുടച്ചാൽ എന്തു ചെയ്യും? കൊലോസ്യ ലേഖനം ആദ്യ അധ്യായങ്ങളിൽ നാം കാണുന്നത് വളരെ ശ്രദ്ധയോടെ കേൾക്കുക. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. അവനിലല്ലോ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. ക്രിസ്തുവിൽ അവനിലുള്ള വിശ്വാസത്താൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു എന്നാണ് മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം നമുക്ക് വാഗ്ദത്തം നൽകിയിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തോടെ അപ്രസക്തമായി തീർന്ന പുരോഹിത യാഗങ്ങളെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ 9-10 അധ്യായങ്ങളിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പഠിക്കണം. പുരോഹിതർ, എല്ലാ പുരോഹിതരും മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്താൻ കഴിയാത്ത വഴിപാടും യാഗവും അർപ്പിച്ചു പോരുന്നു. അപ്പോൾ പുരോഹിത യാഗങ്ങളുടെ, മാനുഷികമായ പുരോഹിത യാഗങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല? മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്തുവാൻ കഴിയുന്നില്ല എന്ന് എബ്രായ ലേഖനം 9-ാം അധ്യായം വ്യക്തമാക്കുന്നു. അതിനുശേഷമുള്ള വാക്യങ്ങൾ, 12 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ക്രിസ്തു സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികൾ പോക്കി എത്രയധികമായി ശുദ്ധീകരിക്കും. അപ്പോൾ നമ്മുടെ മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്തുവാൻ കഴിയുന്നതും നമ്മുടെ മനസാക്ഷിയെ പൂർണ്ണമായും ശുദ്ധീകരിക്കുവാൻ കഴിയുന്നതും ക്രിസ്തുവിൻ്റെ യാഗത്താലാണ്. ഒരിക്കലായി സ്വന്തം രക്തത്താൽ അവൻ വീണ്ടെടുപ്പ് സാധിച്ച അവൻ്റെ രക്തത്താൽ ഇത് നമുക്ക് സാധ്യമായി തീർന്നു. അപ്പോൾ പഴയ നിയമ യാഗങ്ങൾക്ക് അതിലൂടെ അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്തുവാൻ ഒരു നാളും കഴിവുള്ളതല്ല എന്ന് എബ്രായ ലേഖനം 10-ാം അധ്യായം വളരെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അത്തരം നിർജീവങ്ങളായ യാഗങ്ങളുടെയും പുരോഹിത ശുശ്രൂഷകളുടെയും തുടർച്ചയാണ് കത്തോലിക്ക ആചാരങ്ങളും ബലിയർപ്പണ രീതികളും. അവയേക്കാൾ എത്രയോ ഉന്നതമാണ് അവയുടെ പൂർത്തീകരണമായി ക്രിസ്തുവിൻ്റെ മരണത്താൽ വിശ്വാസിക്ക് ലഭിക്കുന്ന ദൈവകൃപ എന്ന് ജനത്തിന് മനസ്സിലാക്കി കൊടുക്കുവാൻ പുരോഹിതവർഗത്തിന് കഴിയുന്നില്ല എന്നതാണ് ഇന്നത്തെ ആത്മീയ ഗോളത്തിലെ സകല സഭകളുടെയും പരാജയമായി നിൽക്കുന്നത്. ആത്മീയ നേതാക്കൾ തങ്ങളുടെ സ്വന്തം സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തുവാൻ നെട്ടോട്ടമോടുമ്പോൾ അവരും ജനവും ഒരുപോലെ ക്രിസ്തുവിനെ അറിയാതെ നശിച്ചു പോകുന്നു എന്നുള്ളതാണ് സത്യം. എബ്രായ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമേതാണ്? ഏത് പുരോഹിതനും പാപങ്ങൾ പരിഹരിക്കുവാൻ ഒരു നാളും കഴിയാത്ത യാഗങ്ങൾ കൂടെ കൂടെ അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. ശ്രദ്ധിക്കണം നമ്മൾ, ഏത് പുരോഹിതനും പാപങ്ങൾ പരിഹരിക്കാൻ ഒരു നാളും കഴിയാത്ത യാഗങ്ങൾ കൂടെ കൂടെ അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നാൽ നാം യേശു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് അതിൻ്റെ മാർമികമായ സത്യം. യേശു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ നാം വിശ്വാസത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. തൻ്റെ ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. അപ്പോൾ വിശ്വാസത്താൽ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും യേശു സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. അങ്ങനെ യേശുവിലുള്ള വിശ്വാസത്താൽ പാപമോചനമുള്ളതുകൊണ്ട് ഇനിമേൽ പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ആവശ്യമില്ല എന്ന് ദൈവവചനം വളരെ വ്യക്തമായി എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കുർബാന ഒരു യാഗമാണ്, എന്നാൽ കർത്തൃമേശ യാഗമല്ല. അത് കർത്താവിൻ്റെ മരണത്തിൻ്റെ ഓർമ്മയാചരിക്കലാണ്. അവ തമ്മിലുള്ള വ്യത്യാസവും നാം വളരെ ശ്രദ്ധയോടെ പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ പുത്രൻ നമ്മെ സ്വതന്ത്രരാക്കിയത് കൊണ്ട് നാം സാക്ഷാൽ സ്വതന്ത്രരാണ് എന്ന വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ ഹൃദയത്തിൽ തളിക്കപ്പെട്ടവരായി, വചനത്താലും വെള്ളത്താലും സ്നാനപ്പെട്ടവരായി ക്രിസ്തുവിലുള്ള പ്രത്യാശയെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് ധൈര്യത്തോടെ അടുത്തു ചെല്ലേണ്ടവരാണ് എല്ലാ വിശ്വാസികളും. എന്നാൽ ഈ രീതിയിൽ ജനം ക്രിസ്തുവിനോട് നേരിട്ട് ബന്ധപ്പെടുന്നതിന് തടസ്സമായി സഭാപ്രസ്ഥാനം ഒരു വൻമതിലായി, വിഗ്രഹമായി, മധ്യസ്ഥയായി ജനത്തിനും ക്രിസ്തുവിനും മധ്യത്തിൽ മധ്യവർത്തിയായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് പ്രശ്നം. 1 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നത്, സകല വിശ്വാസികളും ക്രിസ്തുവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവിധം വിളിക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമാണ് എന്നാണ്.
അതിനായി വിശ്വാസികളെ പരുവപ്പെടുത്തിയെടുക്കുവാൻ ഒരു രാജകീയ പുരോഹിത വർഗം എന്നുള്ളൊരു മാനസിക അവസ്ഥയിലേക്ക്, ആത്മീയ അവസ്ഥയിലേക്ക് വിശ്വാസികളെ പരുവപ്പെടുത്തിയെടുക്കുവാൻ ബാധ്യസ്ഥരായ സഭാ നേതാക്കൾ വിശ്വാസികളെ സഭാപ്രസ്ഥാനമെന്ന കോട്ടയ്ക്കുള്ളിൽ പലവിധ ആചാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും ബന്ധനത്താൽ ബന്ധിച്ച് അന്ധരാക്കി, അടിമയാക്കി, ദൈവത്തിനും സമൂഹത്തിനും കൊള്ളാത്തവരാക്കി തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വളരെ ബലഹീനമായി ശുഷ്കിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയും ബാബിലോണിയ, അസീറിയ ശക്തികളുടെ പൂർണ്ണമായ അടിമത്തത്തിൽ അകപ്പെടുവാൻ അധികം സമയം ബാക്കിയില്ല എന്ന് മനസ്സിലാക്കി മാനസാന്തരപ്പെട്ടാൽ അവരവർക്ക് നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ദുരുപദേശങ്ങളെ ഉപേക്ഷിക്കുക, ക്രിസ്തുവിനെ നോക്കുക. ക്രിസ്തുവിലുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകാതെ സൂക്ഷിക്കുക. വീണ്ടും ജനനം, സ്നാനം എന്നീ അടിസ്ഥാന ബൈബിൾ ഉപദേശങ്ങൾ നാം പഠിക്കണം. അപ്പസ്തോലിക ഉപദേശങ്ങൾക്ക് വിരുദ്ധമായി ജീവിക്കുന്നവർ അപ്പസ്തോലിക പിന്തുടർച്ച ഉണ്ടെന്ന അവകാശവാദം ഉന്നയിക്കുന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസമായി ഈ അവസരത്തിൽ നിലകൊള്ളുന്നത് എന്നുള്ള കാര്യവും പ്രത്യേകം ഓർപ്പിക്കുന്നു.